മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് company board L G എസിന്റെ പ്രിലിംസ് പാസ്സാകാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ മാരത്തോൺ ക്ലാസ് കാണുക. company board L G എസിന് വേണ്ടിയിട്ടുള്ള മാരത്തോൺ ക്ലാസ് ഉണ്ടാവും, അത് നിങ്ങൾ കാണുക. അപ്പോൾ അത് L G S level marathon class കണ്ടാലും മതിയാവും, അതിനകത്ത് കറണ്ട് അഫയേഴ്സ് കൂട്ടുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ള ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ചെയ്ത് പഠിക്കുക. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, രണ്ടോ മൂന്നോ വട്ടം റിപ്പീറ്റ് ചെയ്യുക. പ്രിന്റ് ഔട്ട് എടുത്ത് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ തന്നെ നിങ്ങൾക്ക് P D F editor editors ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നിങ്ങൾക്കുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി ഫൈവ് പ്ലസ് അറ്റംപ്റ്റ്സ്, അതായത് തൊണ്ണൂറ്റഞ്ചിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ എഴുതിയേ തീരൂ ഒരു പ്രിലിംസ് എക്സാമിന്. അതിനകത്ത് മറ്റൊരു കോംപ്രമൈസും പാടില്ല. ഇതൊരിക്കലും നിങ്ങൾ മറക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സാകാം. പിന്നെ മെയിൻസ് പാസ്സാകുന്നതിനായിട്ട് മുന്നോട്ട് പോകുന്നവരോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് company board L G S ആണ്. സാലറി വൈസ് ഏറ്റവും കുറവ് സാലറി ഉള്ളൊരു പോസ്റ്റ് ആണെങ്കിലും ആ ഒരു പോസ്റ്റിന്റെ ഒരു ജോലി ജോലി ഭാരത്തിന്റെ കുറവും അതേപോലെ ആ പോസ്റ്റിന്റെ എത്രയോ പേര് അതിന് വേണ്ടിയിട്ട് പഠിക്കുന്നു എന്നുള്ളൊരു കാര്യങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്ക് ആ company board L G എസിന്റെ മെയിൻസിന് വരുന്ന കട്ട് ഓഫ് വളരെ കൂടുതലാണ്. പക്ഷേ ഇതിന്റെ പോസിറ്റീവ് വശം എന്ന് പറയുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറോളം എന്ന ഒരു വലിയൊരു സംഖ്യ അത്ര ആൾക്കാർ എടുക്കുന്നു ഒറ്റയടിക്ക് തന്നെ. അപ്പോൾ കഴിഞ്ഞ എൽ ഡി സി നിങ്ങൾക്കറിയാം നിയമനം വളരെ കുറവാണ്. കഴിഞ്ഞ തവണ നടന്നതിനേക്കാൾ ആറിലൊന്ന് നിയമനം മാത്രമാണ് ഇത്തവണ നടന്നതെന്നൊക്കെ തൊഴിൽ വാർത്തയിലൊക്കെ ന്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ company board L G എസിനെ സംബന്ധിച്ച് വളരെയധികം നിയമനം പോകുന്ന ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ വരുമ്പോഴത്തേക്കും അത്ര നല്ല നിയമനം പോകും. അപ്പം നിങ്ങൾ ആ ഒരു മൂവായിരത്തഞ്ഞൂറ് സംഖ്യയിലോട്ട് നിങ്ങൾ എങ്ങനെ എത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ തൊട്ട് വീഡിയോ മുഴുവൻ കണ്ട ശേഷം തൊട്ട് നിങ്ങൾ ആ പരീക്ഷയുടെ അന്ന് ഈവനിങ് വരെ, പരീക്ഷ കഴിയുന്ന ദിവസം ഒന്നരയ്ക്കാണ് പരീക്ഷയെങ്കിൽ ഒന്നരയ്ക്ക് തുടങ്ങി മൂന്നരയ്ക്ക് പരീക്ഷ തീരുന്നത് വരെ, അല്ലെങ്കിൽ മൂന്നിരുപതിനാണ് പരീക്ഷ തീരുന്നതെങ്കിൽ ആ ഒരു ടൈം വരെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടർന്നാൽ മാത്രമാണ് നിങ്ങൾ ആ ഒരു റാങ്ക് ലിസ്റ്റിലോട്ട് എത്തിച്ചേരുന്നത്. അതിനൊരു കാര്യം മനസ്സിലാക്കിയത് ഇമ്പോസിബിൾ അല്ല എന്നുള്ള കാര്യം. മൂവായിരത്തഞ്ഞൂറോളം പേര് കഴിഞ്ഞ കഴിഞ്ഞ വർഷം റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും തന്നെ ആൾക്കാർ, ഏകദേശം അത്രയും തന്നെ ആൾക്കാർ സപ്ലിമെന്ററി ലിസ്റ്റിൽ കയറിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം മൂവായിരത്തഞ്ഞൂറ് പേരുടെ മെയിൻ ലിസ്റ്റിൽ കയറുക എന്നുള്ളത് അത്രയ്ക്ക് വലിയ പ്രയാസകരമായിട്ടുള്ള കാര്യമല്ല. ഞാൻ വി എഫ് എയുടെ മെയിൻ ലിസ്റ്റിൽ കഴിഞ്ഞ തവണ ടെൻത്ത് ലെവൽ എക്സാം ഇതിനൊപ്പം നടന്നൊരു എക്സാമാണ്. ആ ഒരു ഇതിന് അറുപത്തേഴാമത്തെ റാങ്കാണ് എനിക്ക് വന്നേക്കുന്നത്. അപ്പോൾ അത് ഒരു അത്രയും പ്രയാസകരമായിട്ടല്ല ആ ഒരു എക്സാമിന് പാസ്സായത്. ആ എക്സാം അത്രയ്ക്കും പ്രയാസകരമല്ലായിരുന്നു. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൈൻഡിലോട്ട് വരുന്ന ചിന്താഗതി എന്ന് പറയുമ്പോൾ L D C L G S പോലുള്ള എക്സാംസ് മാത്രം ഈസി, ബാക്കിയുള്ള എക്സാംസ് എല്ലാം പ്രയാസകരം, അങ്ങനെയൊന്നുമില്ല. ആ ഒരു എക്സാം മാറുന്നതനുസരിച്ച് അത് പഠിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറയാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി. കോമ്പറ്റീഷൻ കുറയുന്ന കോമ്പറ്റീഷൻ കൂടുകയല്ല ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഒരു എക്സാമിന്റെ വേക്കൻസി കുറയുന്നതനുസരിച്ച് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരുടെ എണ്ണവും കുറയും. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ നമുക്ക് അതിന്റെ ഈ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിലോട്ട് പോകുകയാണെങ്കിൽ എത്ര നേരം പഠിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിൽ പഠിക്കാം. നിങ്ങൾക്ക് ടെൻ അവേഴ്സ് ഡെയിലി പഠിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടു അവേഴ്സ് പഠിക്കാം. ഇതിനിടയിലുള്ള ഏത് അവേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ടിപ്സ് പറയാനുണ്ട്. ആ ഒരു ടിപ്സ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറയാം. ആദ്യം ആദ്യം പറയുന്ന ടിപ്സ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു വട്ടം വായിച്ച് പഠിച്ച കാര്യങ്ങൾ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഒരിക്കലും മറക്കത്തില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാതിരിക്കുക. അതായത് നിങ്ങൾ ഉദാഹരണം പറയാനാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഇന്ത്യ റിപ്പബ്ലിക് ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അല്ലെങ്കിൽ ചമ്പാരൻ സത്യാഗ്രഹം എന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ക്വിറ്റ് ഇന്ത്യ സത്യാഗ്രഹം എന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ലാഹോർ കോൺഗ്രസിൻ്റെത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പിന്നെയും പിന്നെയും അത് വായിക്കരുത്. അത് ഓരോ തവണ പിന്നീട് വായിക്കുമ്പോഴും നിങ്ങളുടെ ടൈം വീണ്ടും നഷ്ടപ്പെടുകയാണ്. അത് ഒരു തവണയൊന്നും ആയിരിക്കില്ല നിങ്ങൾ പിന്നീടും പിന്നീട് വായിക്കുന്നത്, പല തവണ നിങ്ങൾ വായിക്കുന്നുണ്ടാവും. അങ്ങനെ വായിച്ച് നഷ്ടപ്പെടുത്തുന്ന സമയം നിങ്ങൾക്ക് ബാക്കിയുള്ള പുതിയ അറിവുകൾ നിങ്ങളുടെ ബ്രെയിനിലോട്ട് എത്തിക്കാനുള്ള സമയമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. ഇത് ആദ്യത്തെ ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീറ്റോ എന്ന് പറഞ്ഞ കമ്പനി എൽ ജി എസിന്റെ ഒരു റാങ്ക് ഫയൽ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നേരത്തെ തൊട്ട് കാണുന്നവർക്കറിയാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളിത് മനസ്സിലാക്കുക, ഈ റാങ്ക് ഫയൽ ഒരു ജെം ആണ്. അതായത് ഈ റാങ്ക് ഫയൽ ബെസ്റ്റ് ആണ്. L G S preparation still best ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ റാങ്ക് ഫയൽ ആണെങ്കിൽ പോലും ഇപ്പോഴും അത് ബെസ്റ്റ് ആണ്. കറണ്ട് അഫയേഴ്സ് ഒഴികെയുള്ള കാര്യങ്ങളിൽ വീറ്റോയുടെ എൽ ജി എസ് റാങ്ക് ഫയലിൽ തന്നെയാണ് തന്നെയാണ് തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങൾ കഴിഞ്ഞ എൽ ജി എസിനും കഴിഞ്ഞ university L G S exam ക്യാൻസലാക്കി university L G എസിനും ഉൾപ്പെടെ ചോദിച്ചത്. Ninety percentage G K questions അതിൽ നിന്നാണ് ചോദിച്ചത്. അതൊരു അബ്സല്യൂട്ട് ജെം ആണ്. അതുകൊണ്ട് തന്നെ you can depend on it. അതുകൊണ്ട് തന്നെ ഡിപ്പെൻഡ് ചെയ്യുക. എൻ്റെ ഇപ്പോൾ ഇരിപ്പുണ്ട് റാങ്ക് ഫയൽ. എൻ്റെ നേരത്തെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്തവരെ കൊണ്ട് ആ റാങ്ക് ഫയൽ വാങ്ങിപ്പിച്ചിട്ടുണ്ട് ഞാൻ പേഴ്സണലി. അപ്പം അഞ്ഞൂറിൽ താഴെ പേജ് മാത്രമാണ് ആ റാങ്ക് ഫയലിലുള്ളത്. ആ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ആ ഒരു അഞ്ഞൂറിൽ താഴെ പേജിൽ നിങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം ജി കെ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കവേർഡ് ആവും. നിങ്ങളത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു ബുക്ക് സ്റ്റാളിൽ പോയി നിങ്ങൾക്കത് നോക്കാം. ബുക്ക് സ്റ്റാളിൽ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീറ്റോയുടെ വീറ്റോ നേരിട്ട് വിളിച്ചിട്ട് നിങ്ങൾക്കത് വാങ്ങിക്കാം. പിന്നെ നിങ്ങളുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മാത്സ് വീക്കാണ് എങ്കിൽ നിങ്ങളത് ആരോടും തുറന്ന് പറയാതിരിക്കുക. അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. COMPANY BOARD LGS സംബന്ധിച്ചോളം വളരെ സാധാരണ വരാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ മാത്സ് പ്ലസ് ടു ലെവലിലൊന്നും അധികം പഠിച്ചിട്ട് പഠിച്ചിട്ട് ഉണ്ടാവുകയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് പഠിക്കാൻ ഉണ്ടാകാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാത്സ് വീക്ക് ആവും, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ റീസൺസ് കൊണ്ട് വീക്ക് ആവും. ഒരു സബ്ജക്റ്റിന് വീക്ക് ആകുക എന്നുള്ളതൊരു മോശം കാര്യമൊന്നുമല്ല. ഓരോരുത്തർക്കും വീക്ക് സബ്ജക്റ്റുകൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വീക്ക് മാത്സിന് വീക്ക് ആണ് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നേരത്തെ വീക്കായിരുന്നു, ഇപ്പോൾ ഞാൻ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നേരത്തെ വീക്കായിരുന്നു ഇപ്പോൾ ഞാൻ സ്ട്രോങ് ആയി എന്ന് തന്നെ ഒരാളോട് തീർത്ത് പറയുക. അല്ലാതെ മാത്സ് എനിക്ക് വീക്കാണ്, മാത്സ് എനിക്ക് മാർക്ക് പോകും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ ഇത് റെക്കോർഡ് ചെയ്യും. ബ്രെയിൻ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ പിന്നീട് പിന്നീട് ബ്രെയിൻ റിപ്പീറ്റ് ചെയ്യും. ബ്രെയിൻ പിന്നീട് നമുക്ക് മാത്സ് വീണ്ടും വീണ്ടും ഒരിക്കലും സ്ട്രോങ് ആക്കാൻ പറ്റാത്ത രീതിയിൽ ബ്രെയിൻ ആക്കി വെക്കും മാത്സിനെ. അപ്പൊ നമ്മൾ ആരോടും ആരോടും പറയുമ്പോൾ മാത്സ് നേരത്തെ വീക്കായിരുന്നു, ഇപ്പോൾ ഞാൻ സ്ട്രോങ് ആക്കി, ഞാൻ പഠിച്ച് പ്രിപ്പയർ ചെയ്ത് സ്ട്രോങ് ആക്കി, ഞാൻ നേരത്തെ അതിനുവേണ്ടി കുറെ വർക്ക് ചെയ്തു, ഇപ്പോൾ സ്ട്രോങ് ആയി, സ്ട്രോങ് ആയി എന്ന് തന്നെ വരുക പറയുക. ഇതിനാണ് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാര്യം ആയി എന്നങ്ങോട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ആയി വരും എന്നുള്ളൊരു വാസ്തവമുണ്ട്. പിന്നീട് നിങ്ങൾ സ്ട്രോങ് ആക്കാൻ പറ്റും. അയാളോട് അങ്ങനെ പറഞ്ഞും പോയി സ്ട്രോങ് ആയി എന്ന്, ഇനി സ്ട്രോങ് ആക്കാതിരിക്കാനും പറ്റില്ല എന്നുള്ളതിന് വേണ്ടിയെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യും. വീക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും വീക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അതിനുവേണ്ടി ശ്രമിക്കുകയില്ല എന്നുള്ളതാണ്. അതെ, ആ ഒരു തെറ്റ് വരുത്താതിരിക്കുക. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ സ്പ്രിന്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ പഠിത്തം നിർത്തി കുറെ നാളായിട്ട് പഠിക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടൊരു ഒരു കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് നിങ്ങൾ പി എസ് സിയിൽ പഠിക്കാനായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ പത്ത് മണിക്കൂറോ എട്ട് മണിക്കൂറോ ആറ് മണിക്കൂറോ പഠിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ ദിവസം സ്പ്രിന്റ് ചെയ്യരുത്. നിങ്ങൾ കുറേ നാൾ ബ്രേക്ക് വന്നിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ ദിവസം ഒരു മുപ്പത് മിനിറ്റ് മാത്രം പഠിക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം ആദ്യത്തെ ദിവസം പഠിക്കാൻ നോക്കുക. എപ്പോഴും അറ്റോമിക് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞൊരു ബുക്കിൽ ജെയിംസ് ക്ലിയർ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരൻ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്കൊരു ശീലം ഉണ്ടാക്കാൻ തുടങ്ങണമെങ്കിൽ, അത് പഠിക്കുന്ന ശീലമായിക്കോട്ടെ എക്സസൈസ് ചെയ്യുന്ന ശീലമായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ലോ എന്ന് പറയും, കുറച്ച് രീതിയിൽ തുടങ്ങുക. അതായത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പഠിച്ചു തുടങ്ങിയാലും മതി ആദ്യത്തെ ദിവസം. അല്ലെങ്കിൽ ഒരു ഇരു ഒരു നിങ്ങൾക്കത് പോരായെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് പഠിച്ചു തുടങ്ങുക, അതിൽ കൂടുതൽ പഠിച്ചു തുടങ്ങരുതില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങി പതിനഞ്ച് മിനിറ്റ്, അടുത്ത ദിവസം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂട്ടുക, ഇരുപത് മിനിറ്റ് ആക്കി, പിന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് ആക്കി, മുപ്പത് മിനിറ്റ് ആക്കി, ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. പക്ഷേ നിങ്ങളുടെ ഹാബിച്വൽ ലേണർ ആണെങ്കിൽ, നിങ്ങൾ കണ്ടിന്യൂസ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ, അങ്ങനെയുള്ളൊരു വീഡിയോ ഒരുപാട് കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് പഠിച്ചു പോവുക. ഏറ്റവും നല്ല പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടൈം പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ അഞ്ച് ടു ഏഴ്, രാവിലെ അഞ്ച് ടു എട്ട് എന്നുള്ള ടൈം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നാല് ടു ഏഴ് എന്ന് പറഞ്ഞ ടൈം യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതേ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പഠിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നാ രാവിലെ പത്ത് ടു ഒന്ന് എന്നുള്ള ടൈം യൂസ് ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, രാവിലെ നാല് ടു ഏഴ് എന്ന് പറഞ്ഞ ടൈം രാവിലെ പത്ത് ടു ഒന്ന് എന്നുള്ള ടൈമിൻ്റെ ഇരട്ടി ഇല്ലെങ്കിൽ മൂന്ന് ഇരട്ടി കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പാണ്. ഇത് നിങ്ങളത് പരീക്ഷ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് പരീക്ഷിച്ചിട്ടുള്ള ആളാണ് ഞാൻ, അപ്പോൾ എനിക്കത് മനസ്സിലാവും. നാല് ടു ഏഴ് എന്നുള്ള ടൈം നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഇരട്ടി രണ്ട് ഇരട്ടി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ടൈം നിങ്ങൾ എനിക്ക് പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഡിജിറ്റൽ സ്റ്റഡി ആശ്രയിക്കരുത്, ഫോണൊന്നും യൂസ് ചെയ്യരുത്. നിങ്ങൾ വായിച്ച് വായിച്ച് തന്നെ പഠിക്കുക. ഒരു ബുക്കോ എന്തെങ്കിലും നോ നിങ്ങൾ ഉണ്ടാക്കിയ നോട്ടോ എടുത്തിട്ട് നിങ്ങളത് വായിച്ച് പഠിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉച്ച കഴിഞ്ഞിരുന്ന് പഠിക്കുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഉറക്കം വരുന്ന സമയത്ത് കൂടുതലും നോട്ട്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ മാത്സ് പഠിക്കാനായിട്ട് ശ്രമിക്കുക, എഴുതി എഴുതി പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിരുന്ന് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് വരുന്ന തെറ്റുകൾ എഴുതി വെക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉച്ച കഴിഞ്ഞൊരു ഉറക്കം വരുന്നൊരു ടൈം, നമ്മൾ ഫുഡ് കഴിച്ച് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉറക്കം വരും. ഇല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നിങ്ങൾ ചോറിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് കറികൾ കൂട്ടി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇലക്കറികളോ മറ്റൊക്കെ കൂടുതൽ കഴിച്ച്, അല്ലെങ്കിൽ ചോറ് വളരെ കുറച്ചിട്ട് കറികൾ കൂടുതൽ കഴിച്ചിട്ട്, അല്ലെങ്കിൽ ചോറും കറികളും ഉൾപ്പെടെ വളരെ കുറച്ച് കഴിച്ച് നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സാധിക്കും. ആ ഒരു ഉച്ച കഴിഞ്ഞുള്ള ഉറക്കം ഉറക്കം വരൽ കുറച്ച് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ ഉച്ച കഴിഞ്ഞൊന്ന് ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് വേറെ ടൈം ഒരുപാട് ഉണ്ടെങ്കിൽ നിങ്ങൾ full time P S C aspirant ആണെങ്കിൽ നിങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ കിടക്കാം. കിടക്കുമ്പോൾ തന്നെ ഉച്ച കഴിഞ്ഞുള്ള ആ ക്ഷീണം നിങ്ങൾക്ക് പോവും. നേരെ കിടന്നൊരു മൂന്ന് മണിക്കൂർ ഉറങ്ങുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഒരു അരമണിക്കൂർ കിടന്നിട്ട് അലാറം വെച്ചിട്ട് തിരിച്ച് എണീക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ five plus one plus one എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എഡ്യൂക്കേഷണൽ പോളിസിയുടെ കാര്യം പറഞ്ഞ പോലെ five plus three plus three plus four എന്ന് പറയുന്ന പോലെ ഒരു ചെറിയൊരു പോളിസിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് five plus one plus one, അതായത് ഫൈവ് വൺ പിന്നെ വൺ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം പഠിക്കുക, ഒരു ദിവസം റിവൈസ് ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഈ five plus one plus one തന്നെ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും നല്ല ടെക്നിക്ക്. അതായത് ഈ five plus one plus one വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റെസ്റ്റ് കിട്ടുകയാണ്. ആ അഞ്ച് ദിവസം പഠിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ദിവസം പഠിച്ച കാര്യങ്ങൾ മുഴുവൻ ഒരു ദിവസം റിവൈസ് ചെയ്യുക. ആറാമത്തെ ദിവസം ഫുള്ള് റെസ്റ്റ് എടുക്കുക, പഠിക്കുകയേ ചെയ്യേണ്ടാവും, പഠിത്തമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യേണ്ട. ഇങ്ങനെ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. ഇപ്പം ഇത് നിങ്ങൾക്ക് കൂടുതലാണ്, ഒരു ദിവസം റെസ്റ്റ് എടുത്ത് കളയാൻ എനിക്ക് പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് six plus one plus one ചെയ്യുക. അതായത് ആറ് ദിവസം പഠനം, ഒരു ദിവസം റിവിഷൻ, ഒരു ദിവസം റെസ്റ്റ്. അത്രയും സമയം പോലും കളയാൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഏഴ് ദിവസം പഠിക്കുക, ഒരു ദിവസം റിവിഷൻ, ഒരു ദിവസം റെസ്റ്റ്. അത്രയെങ്കിലും ഒരു നല്ല കാര്യം ബ്രെയിനിന് വേണ്ടി ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഉറക്കം നിൽക്കരുത്. ഉറക്കം കളഞ്ഞുകൊണ്ട് എട്ട് മണിക്കൂറിൽ താഴെ സ്ലീപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾ പഠിത്തം തുടരാൻ പാടില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോടൊരു സ്നേഹം കാണിക്കുക. എട്ട് മണിക്കൂറെങ്കിലും ഉറപ്പ് ഉറക്കം നിങ്ങൾക്ക് വേണം. പിന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ്റെ കുറവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പഠനത്തിൽ മോട്ടിവേഷൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? ഒരു മോട്ടിവേഷൻ്റെ ഇക്വേഷൻ. നമ്മൾ പ്രിലിംസിൻ്റെ ഇക്വേഷൻ നേരത്തെ പറഞ്ഞു. എന്താണ് മോട്ടിവേഷൻ്റെ ഇക്വേഷൻ? മോട്ടിവേഷൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടാനായിട്ട് ചെയ്യേണ്ടത് ഗുഡ് സ്ലീപ്പ്, ഏറ്റവും നല്ല ഉറക്കം, എട്ട് മണിക്കൂറെങ്കിലും ഉള്ള ഉറക്കം. ചിലർക്ക് അതിൽ കൂടുതൽ ഉറക്കം ആവശ്യമുള്ളവരുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പറഞ്ഞാൽ ഗുഡ് ഫുഡ്, നല്ല ആഹാരം. നല്ല ആഹാരം എന്ന് പറഞ്ഞാൽ എനർജി ഗിവിങ് ഫുഡ് ആയിരിക്കണം. ക്ഷീണം ഉണ്ടാക്കുന്ന ആഹാരം നിങ്ങൾ കഴിക്കരുത്. ആയുർവേദത്തിൻ്റെ ഇത് പ്രകാരം പറയുന്ന ഒരു കാര്യം, ഒരു ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ ഡ്രൗസിനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ഉറക്കപ്പിച്ചായിട്ട് ഇങ്ങനെ തൂങ്ങി വീഴുകയാണെങ്കിൽ ആ ആഹാരം കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് എന്താണെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ പ്രകാരം ഈ നിങ്ങളിപ്പോൾ സദ്യ കഴിക്കും. ഉദാഹരണത്തിന് സദ്യ കഴിക്കുമ്പോൾ സദ്യ കൊള്ളില്ല എന്നല്ല, സദ്യ ഭയങ്കര കോംപ്ലക്സ് ഫുഡാണ്, ദഹിക്കാനായിട്ട് ഒരുപാട് പ്രയാസകരമാണ് ശരീരത്തിന്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. അപ്പോൾ സദ്യ കഴിച്ചിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രയാസമാണ്. സദ്യ എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലുള്ള ഇതും ചേർന്നിട്ട് എല്ലാ രീതിയിലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ആഹാര ഘടകങ്ങളെല്ലാം കട അടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് കഴിച്ചെന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫുഡുകൾ, ഡ്രൗസിനെസ് ഉണ്ടാക്കുന്ന ഫുഡുകൾ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ഒരു എനർജി ഗിവിങ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര നല്ലതാണ്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം പറയാനാണെങ്കിൽ, നിങ്ങൾക്ക് മോട്ടിവേഷൻ കൂടുതൽ കിട്ടാനായിട്ട് നിങ്ങൾ ഫോൺ നിങ്ങൾക്ക് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് എല്ലാം ടേൺ ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടോ അതെല്ലാം ടേൺ ഓഫ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വീട്ടിലെ അനിയൻ, ചേട്ടൻ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്കൊരു നിങ്ങളുടെ ടൈം കളയുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി മറ്റെവിടെയെങ്കിലും കമ്പൈൻ സ്റ്റഡി ആയിട്ടോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്ന് പഠിക്കാം. അതായത് വീട് വാടകയ്ക്കെടുത്ത് പഠിക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറെ എവിടെയെങ്കിലും മാറിയിട്ട് നിങ്ങൾക്ക് വായനശാല അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലൊക്കെ പോയിരുന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് കൂട്ടുകാരുമായിട്ട് ചേർന്ന് രണ്ടോ മൂന്നോ പേരുടെ ഗ്രൂപ്പായിട്ട് ചേർന്നൊക്കെ നിങ്ങൾക്ക് പകൽ സമയങ്ങളിലൊക്കെ ഇരുന്ന് പഠിക്കാവുന്നതാണ്. ഇതാണ് ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ഫലപ്രാപ്തിയിലോട്ട് എത്തുമോ, മൂവായിരത്തഞ്ഞൂറ് പേർക്കിലേക്ക് കിട്ടുള്ളൂ, വീഡിയോ അതിൽ കൂടുതൽ ആൾക്കാർ കാണില്ലേ, അല്ലെങ്കിൽ എല്ലാ വീഡിയോകളും ഇതേപോലത്തെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടായിരിക്കില്ല എല്ലാവരും വരുന്നത്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, വീഡിയോ കാണുക എന്നുള്ള പറഞ്ഞ പ്രോസസ്സ് മാത്രമാണ് നടക്കുന്നത്. നിങ്ങൾ നിങ്ങളിത് കാണുന്ന പോലെ ഈ വീഡിയോ മുഴുവൻ എല്ലാവരും കാണണമെന്നില്ല, എല്ലാ വീഡിയോകളും മുഴുവൻ എല്ലാവരും കാണണമെന്നില്ല. അത്രയും ക്ഷമയുള്ളവർക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത്രയും ക്ഷമയോടെ ഇത് കാണുമ്പോഴത്തേക്ക് പിന്നീട് അവർ ചെയ്യുന്നത് ക്ഷമയോടെ പഠനം തുടങ്ങും. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അവർ ക്ഷമയോടെ പഠനം തുടരുന്ന ആൾക്കാരുണ്ടാവും. ക്ഷമയോടെ പഠനം തുടർന്ന് പരീക്ഷയ്ക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോർഷൻ പഠിച്ച് തീർക്കുന്ന ആൾക്കാരുണ്ടാവും. ക്ഷമയോടെ പഠനം തുടർന്ന് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് പോർഷൻ തീർത്ത് പരീക്ഷ നന്നായിട്ട് എഴുതി എഴുതുന്ന ആൾക്കാരുണ്ടാവും. പരീക്ഷ നന്നായിട്ട് എഴുതി കഴിഞ്ഞ് പോലും ചിലവരുടെ കട്ട് ഓഫിനടുത്തോട്ട് അത് എത്തുമോ ഇല്ലെന്നുള്ള കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. എത്രത്തോളം അറ്റംപ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എഴുപത്തഞ്ചിനൊക്കെ അടുത്ത് കട്ട് ഓഫ്, എഴുപത്തഞ്ച് എഴുപത്താറൊക്കെ കട്ട് ഓഫ് നേരത്തെ വന്നിട്ടുള്ള, നേരത്തെ വർഷങ്ങളിൽ വന്നിട്ടുള്ള, അതിനുള്ള അതിന് മുമ്പുള്ള വർഷങ്ങളിൽ അതിലും കൂടുതൽ കട്ട് ഓഫ് വന്നിട്ടുള്ള പരീക്ഷയാണ് company board L G S എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സാമിന് നമ്മളത് നിസ്സാരമായിട്ട് കാണുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് അതിനനുസരിച്ച് സിമ്പിളാണ്. എൽ ജി എസ് ലെവലിലുള്ള വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. ഇത്തവണ അങ്ങനെ തന്നെ ചോദിക്കുള്ളൂ ഉറപ്പായിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ രണ്ടര മണിക്കൂറെങ്കിലും കുറഞ്ഞ ഒരു ദിവസം പഠിക്കാനായിട്ട് ശ്രമിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലും കുറച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രയാസകരമായിരിക്കും. പിന്നെ നിങ്ങൾക്കൊരു കാര്യം, നിങ്ങളോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാത്സിന് വീക്ക് ആയിട്ടുള്ളവർ, മാത്സിന് ഇപ്പോൾ പത്ത് മാത്സ് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്കെങ്കിലും മാത്സിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ഡെയിലി ഒരു ടു അവേഴ്സ് നിങ്ങൾ മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ എക്സാം മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ട്രെൻഡ് അനുസരിച്ചിട്ട് പി വൈ ക്യൂസിന്റെ കൂട്ടത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് ചോദ്യങ്ങൾ എക്സ്ട്രാ, പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ചോദ്യങ്ങൾ വരെ എക്സ്ട്രാ വരുന്നുണ്ട് ജി കെയിൽ. ആ ഒരു ആ ഒരു ക്വസ്റ്റ്യൻസ് കൂടുതലും തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, പിന്നെ പി എസ് സി ബുള്ളറ്റിൻ പോലെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ നിന്നാണ് മുഴുവനും വരുന്നത്. നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു രണ്ട് മൂന്ന് മാസത്തെ തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, പിന്നെ അതേപോലെ മൂന്ന് മാസമല്ല ഒരു നാല് മാസത്തെ, ആ നാല് മാസത്തിനിടയിലുള്ള തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, പിന്നെ പി എസ് സി ബുള്ളറ്റിൻ എന്ന് പറഞ്ഞ മാസിക, പിന്നെ മാസികയല്ല, ഒരു മാഗസിൻ ഉണ്ട്. അപ്പോൾ അത് ആദ്യം നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. പി എസ് സി ബുള്ളറ്റിനും തൊഴിൽ വാർത്ത തൊഴിൽ വാർത്ത തൊഴിൽ വീഥി നിങ്ങൾക്ക് അറിയാൻ കിട്ടുമെന്നുള്ളത് പി എസ് സി ബുള്ളറ്റിൻ നിങ്ങൾക്ക് അങ്ങനെ സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ പറ്റും. പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ഒപ്പമുള്ള ചോദ്യങ്ങൾ, ജി കെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് വർക്കൗട്ട് ചെയ്ത് പോവാം. ക്ലിയർ ആണോ? പിന്നെ ഒരു ഒരൊറ്റ കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴത്തേക്ക് ഫോണിൽ ചെയ്യാതെ കൂടുതലും നിങ്ങൾ പെൻ ആൻഡ് പേപ്പർ മോഡിൽ തന്നെ ചെയ്യുക. നിങ്ങൾ പരീക്ഷയ്ക്ക് സ്പീഡ് കിട്ടണമെങ്കിൽ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് പേപ്പറിൽ തന്നെ ചെയ്ത് പഠിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എസ് എസ് സി പോലുള്ള എക്സാംസിന് ഇപ്പോൾ ഞാൻ പഠിപ്പിച്ച സ്ഥാപനത്തിലൊക്കെ വരാന്ത റേസിലൊക്കെ പഠിപ്പിച്ചാണ്. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലും ഡിജിറ്റലായിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്യിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഡിജിറ്റലായിട്ട് ചോദ്യങ്ങൾ ചെയ്യിക്കുന്നവർ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, ലാപ്ടോപ്പ് വഴി ഒക്കെ ചെയ്യിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മോഡലാണ് അവർക്ക് പരീക്ഷ വരുന്നത് എസ് എസ് സിക്കൊക്കെ. അതുകൊണ്ടാണ് അങ്ങനെ പ്രോത്സാഹിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം പേന ആൻഡ് പേപ്പറാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് റിസർച്ച് ചെയ്ത് കൂടുതൽ കണ്ടന്റ്, നല്ല കണ്ടന്റുകൾ, നിങ്ങൾ പറയുന്ന കണ്ടന്റ് എല്ലാം എത്തിക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങൾ വീഡിയോ, നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സജഷൻ നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. ആ ഒരു വീഡിയോ എത്തിക്കാനായിട്ട് നിങ്ങളോട് ശ്രമിക്കും. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ company board L G എസിന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഫോർട്ടി ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിക്ക് ഉള്ളൊരു കോഴ്സാണ് ലോഞ്ച് ചെയ്യുന്നത്. അതിലോട്ട് ജി കെയും മാത്സും ഫുള്ള് നിങ്ങൾക്ക് കവേർഡ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് അതിൻ്റെ ഫീസ് വരുന്ന തൗസൻഡ് ആണ്. ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഫുൾ കാര്യങ്ങളും നിങ്ങൾക്ക് അത് ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. ഫുൾ സിലബസ് അതിൽ കവേർഡ് ആയിരിക്കും. സിലബസ് കവേർഡ് ആകുന്നത് മാത്രമല്ല, നിങ്ങളെ കൊണ്ട് അത് പഠിപ്പിച്ചെടുക്കുന്ന രീതിയിലാണ് കോഴ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ലൈക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു തൗസൻഡ് ലൈക്ക് വീഡിയോയ്ക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഓരോ വീഡിയോയും ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലോട്ട് എത്തിക്കാനായിട്ട് നിങ്ങൾ സഹായിക്കുക. വീഡിയോ കൂടുതൽ പേരിലോട്ട് എത്തിക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രമേഷൻ.